നമ്മളൊക്കെ സൂര്യന്റെ മുന്നിൽ നടക്കുമ്പോ, ചന്ദ്രന്റെ മുന്നിൽ നടക്കുമ്പോ, വിളക്കിന്റെ മുന്നിൽ നിൽക്കുമ്പോ അതിന്റെ മറുവശത്തൊരു ഇരുട്ട് കാണുന്നില്ലേ? അതിന് നിഴലെന്ന് പറയാറില്ലേ? ആ നിലക്കുള്ളൊരു ഇരുട്ടിനെ തങ്ങൾക്ക് കാണുന്നില്ല. ദക്വാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ഹക്കീം തിർമിദിയുടെ റിപ്പോർട്ട് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. ലം യകുൻ യുറാ ലഹു ദില്ലുൻ ഫീ ശംസിൻ വലാ ഖമരിൻ. സൂര്യന്റെ മുന്നിലോ ചന്ദ്രന്റെ മുന്നിലോ അവിടുത്തേക്ക് നിഴലുണ്ടായിരുന്നില്ല. തീരെ നിഴലില്ലെന്ന് പറഞ്ഞ കണ്ണാടിയിൽ നോക്കിയത് എന്തിനെന്ന് ചോദ്യം വരൂലേ? അതുകൊണ്ട് തീരെ ഇല്ലെന്നോ ഒരു നിലക്കുമില്ലെന്നോ പറയാതെ ശംസിന്റെ മുന്നിൽ ചന്ദ്രന്റെ മുന്നിൽ അതേ കാണപ്പെടാറില്ല. ലം യകുൻ യുറാ ലഹു ളില്ലുൻ ഫീ ശംസിൻ വലാ ഖമരിൻ. സൂര്യന്റെയും ചന്ദ്രന്റെയും ഉള്ളിടയിൽ അവിടുത്തേക്ക് നിഴല് കാണപ്പെടാറില്ല. ഇമാം സുയൂത്തി ഉടനെ തന്നെ എഴുതുന്നു, ഖാല ഇബ്നു സബഇൻ മിൻ ഖസായിസിഹി. ഇബ്നു സബഇ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ അവിടുത്തെ പ്രത്യേകത പറയുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഇന്ന ളില്ലഹു, നബി തങ്ങളുടെ നിഴല് കാനലായ ഖഅലൽ അർളി, ഭൂമുഖത്തത് പതിക്കാറില്ല. ഇന്നഹു കാന നൂറാ, നബി തങ്ങളുൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകാശമായിരുന്നു. ഫകാന ഇദാ മശാ ഫിശ്ശംസി അവൽ ഖമരി ലാ യുൻദറു ലഹു ളില്ലുൻ. അതുകൊണ്ട് സൂര്യന്റെയോ ചന്ദ്രന്റെയോ മുന്നിൽ നബി തങ്ങൾ അതാ നടന്നു പോകുമ്പോൾ നിഴല് കാണപ്പെടാറില്ല. ഖാല ബഅദുഹും, ചില പണ്ഡിതന്മാർ പറഞ്ഞു, വയസ്ഹദു ലഹു ഹദീസു ഖൗലി ഹദീസുൻ ഹദീസു ഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ ഖൗലായി വന്ന ഹദീസുണ്ടല്ലോ, ഫീ ദുആഇഹി, നബി തങ്ങളുടെ പ്രാർത്ഥനയിൽ വജഅൽനീ നൂറാ, എന്നെ പ്രകാശമാക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലോ. അവിടുത്തെ ശരീരത്തിന് ചിലപ്പോൾ പ്രകാശം അല്ലാതെ തന്നെ കാണുന്നു. സുഹൃത്തുക്കളെ, നിങ്ങൾ കേട്ടിട്ടില്ലേ? അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്ക് നമ്മുടെ ബുദ്ധി കൊണ്ട് അളക്കാൻ കഴിയൂല. കണ്ടോ നിങ്ങൾ, സഹീഹുൽ ബുഖാരിയിലെ ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കുന്നു. ആ നിസ്കരിക്കുന്ന സമയത്ത് ഭാര്യയുടെ കാല് മുന്നിലുണ്ട്. നബി തങ്ങളുടെ മുമ്പിൽ ഭാര്യ ഇങ്ങനെ വിലങ്ങനെ കിടന്നിട്ടുണ്ട്. ആ കിടന്ന ഭാര്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് ചെയ്യുന്ന സമയത്ത് അല്ലാഹുവിന്റെ റസൂലിനെ കാണുന്നില്ല. അപ്പൊ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഭാര്യയുടെ കാല് കൈകൊണ്ട് എടുത്ത് മാറ്റി വെക്കുന്നു. കാരണം എന്തുകൊണ്ട്? ഇരുട്ടായതുകൊണ്ട് കാണുന്നില്ല, നമ്മളെ കാലം പോലെ. അതേ അതാ ലൈറ്റുള്ള കാലമല്ലല്ലോ, ചെറിയ തിരിവിളക്ക് കത്തിക്കുന്ന കാലമല്ലേ. ഇരുട്ടിൽ നിസ്കരിക്കുമ്പോ നബിതങ്ങൾ സുജൂദിന് വരുന്നത് ഭാര്യ കാണുന്നില്ല. അപ്പൊ നബിതങ്ങൾ കാല് നീക്കി വെക്കുന്നു. കാല് നീക്കി വെക്കുന്നു എന്ന് പറയുമ്പോ അപ്പൊ ഭാര്യനെ തൊട്ടിട്ട് ഒതുമുറിഞ്ഞില്ലേ എന്നുള്ള സംശയം വേണ്ട. ഭാര്യ കിടക്കുന്ന സമയത്ത് പുതപ്പ് പുതച്ചും അതുപോലെ തുണിയെടുത്തു അല്ലേ കിടക്കുക. തുണിയുടെ മേലെ തൊട്ടാ ഒതുമുറിയൂല എന്ന് മുസ്ലിമീങ്ങൾക്കറിയാമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ കാല് നീക്കി വെച്ചത് ബുഖാരിയിൽ കാണാം. എന്നാൽ അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം ഭാര്യയുടെ സമീപത്തേക്ക് കയറി വരുന്നു. സൂചി വീണ് പോയിട്ടുണ്ട്. സൂചി നോക്കിയിട്ട് കാണുന്നില്ല. നബി തങ്ങളിങ്ങ് വരുമ്പോ സുബ്ഹാനല്ലാഹ്, അവിടുത്തെ മുഖത്തിന്റെ പ്രകാശം കൊണ്ട് സൂചി കിട്ടുന്നു. ഇവിടെ നിങ്ങൾ കണ്ടോ, ഒരു ഹദീസിൽ നമ്മൾ കണ്ടത് എന്താണ്? ഇരുട്ടുള്ളത് കൊണ്ട് ഭാര്യ കണ്ടില്ല, അതാ നബി തങ്ങൾ സുജൂദ് ചെയ്യുന്നത് കണ്ടില്ല. മറ്റേ ഹദീസ് അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ടിന് ഹദീസാണത്, അതും പറയുന്നത് ഭാര്യ തന്നെയാണ്. പക്ഷെ അവിടെ അള്ളാഹിന്റെ റസൂലിന്റെ മുഖത്ത് നിന്ന് പ്രകാശം വരികയാണ്. ഇത് മനസ്സിലാക്കാൻ കഴിയോ? ഒരു ശാസ്ത്രജ്ഞന് നിർവചിക്കാൻ കഴിയോ? ഏതെങ്കിലും ഒരു ശാസ്ത്ര പണ്ഡിതനോ അല്ലെങ്കിൽ ശാസ്ത്രജ്ഞനോ ശാസ്ത്ര വിദ്യാർത്ഥിക്കോ നബിതങ്ങളെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് നിർവചിക്കാൻ കഴിയോ? സുഹൃത്തുക്കളെ, അഷ്റഫുൽ ഖൽഖ് താഹ മുഹമ്മദുർ റസൂലുള്ളാഹി. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസ് ഉണ്ടല്ലോ, അതേ നബിതങ്ങളുടെ മുഖത്ത് നിന്ന് പ്രകാശം കിട്ടിയിട്ട് അതുകൊണ്ട് സൂചി കിട്ടി എന്ന് പറഞ്ഞതുണ്ടല്ലോ. അപ്പോഴല്ലേ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ചോദിച്ചത്, നബിയെ ഇതെന്തൊരു പ്രകാശമാണ്, ഓ നബിയേ ഇതെന്തൊരു പ്രകാശമാണ്. അപ്പൊ പറഞ്ഞില്ലേ, ഈ മുഖം കാണാൻ ബാക്കിയില്ലാത്തവർക്ക് ആയിഷ നാശം. അതാരാണ് നബിയെ? അത് വല്ലാത്ത ബഖീലന്മാരാണ്, ലുബ്ധന്മാരാണ്. ആരാണ് അബ്ഖലുൽ ബഖീൽ? എന്റെ പേര് കേട്ടിട്ട് സലാത്ത് ചൊല്ലാത്തവനാണ്. ഓ സുഹൃത്തുക്കളെ, ചൊല്ലണം ഇടക്കിടക്ക് സലാത്ത്. മൗലായ സല്ലി വസല്ലിം ദാഇമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അപ്പൊ ഈ രണ്ട് ഹദീസുകൾ, ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുമ്പോൾ അവിടെ ഇരുട്ടുള്ളത് കൊണ്ട് കണ്ടില്ല എന്നും വേറൊരു ഹദീസിൽ സൂചി വീണ് കിട്ടുന്ന നിലക്ക് അവിടുത്തെ മുഖത്തിന് പ്രകാശമുണ്ടായി എന്നും കാണുമ്പോ ഒരു ഹദീസ് സ്വീകരിച്ച് മറ്റേ ഹദീസ് തള്ളരുത്. അത് പുത്തൻവാദികളുടെ സ്വഭാവമാണ്. അള്ളാന്റെ റസൂലിന്റെ ഒരൊറ്റ ഹദീ, അള്ളാന്റെ റസൂലിൽ നിന്ന് വന്ന ഒരു ഹദീസും തള്ളിക്കളയരുത്. ഓരോന്നിനും അർത്ഥം പറയണം, ഓരോന്നിനും അനുയോജ്യമായ രൂപത്തിൽ മനസ്സിലാക്കണം. ഒന്നും തന്നെ തള്ളാൻ പറ്റൂല. ലഖദ് നസ്സഹ റഹ്മാനു ലില്ലക അൻ യുറാ അലൽ അർളി യുൽഖാ ഫന്തവക മസിയതി. ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പാടിയില്ലേ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല തങ്ങളുടെ നിഴലിനെ ഭൂമിയിൽ പതിഞ്ഞ് കാണുന്നതിൽ നിന്ന് കാത്തിരിക്കുന്നു നബിയേ.
കാരണമെന്താണ്? അതിന് പല കാരണങ്ങൾ പണ്ഡിതന്മാര് പറയുന്നു. ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹു പറയുന്നു, അതിനെപ്പറ്റി ഒരഭിപ്രായം ഖീല ഇന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ലാ യഖഉ ളില്ലുഹു അലൽ അർളി തശ്രീഫാ, ഭൂമിയിൽ അല്ലാഹുവിന്റെ റസൂലിന്റെ നിഴല് വീഴൂല. അത് നബി തങ്ങൾക്ക് അല്ലാഹു കൊടുത്തൊരു ബഹുമാനം. ലിഅന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന നൂറൻ ശരീഫൻ റൂഹാനിയൻ, നബി തങ്ങൾ ആത്മീയമായി പറഞ്ഞാൽ, അടിസ്ഥാനപരമായി പറഞ്ഞാൽ അവിടുന്ന് ഒരു പ്രകാശമാണല്ലോ. അതുകൊണ്ട് തന്നെ വജിസ്മൻ ലതീഫൻ നൂറാനിയൻ, അവിടുത്തെ ശരീരത്തിനും അതുപോലെ തന്നെ പ്രകാശപൂരിതമാണല്ലോ. വന്നൂറു ലാ ളില്ല ലഹു, പ്രകാശത്തിന് നിഴലുണ്ടാകൂലല്ലോ. കമാന്നൽ മലായികത അലൈഹിമുസ്സലാം ഹാലീന ബൈന അദ്ഹുരിനാ ലാ യുൻകിറു ദാലിക അഖിലുൻ, മലക്കുകൾ നമ്മളെ മുന്നിലേക്ക് വരുമ്പോ നമ്മളതാ മലക്കുകളെ നമ്മൾ കാണുന്നില്ല, മലക്കുകളെ നിഴലും കാണുന്നില്ലല്ലോ. അതേ, അത് അവർക്കുള്ള ആ നൂറാനിയത്താണ്, പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതല്ലേ അവര്. ഇനിയോ ലിഅന്നഹും ഖുലിഖൂ നൂറൻ സിർഫൻ, ഇനി വേറെ ചില പണ്ഡിതന്മാര് പറയുന്നു അങ്ങനെ വെക്കണമെന്നില്ല. ബൽ തകർറുമൻ ലിദാതിഹി ശരീഫത്തി അൻ യുവതാ യുവതാ ളില്ലുഹാ ബിൽ അർജുലി വലാ യുംതഹന. ഞാൻ മുമ്പൊരിക്കൽ ഇവിടെ മറ്റൊരു പ്രസംഗം നടത്തുമ്പോൾ ഈ അഭിപ്രായം ഉദ്ധരിച്ചിരുന്നു. ബൽ തകർറുമൻ ലിദാതിഹി ശരീഫത്തി അൻ യുവതാ ളില്ലുഹാ ബിൽ അർജുലി വലാ യുംതഹന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിഴല് നിലത്ത് വീണാൽ അത് പല കാലുകൊണ്ട് ചവിട്ടിപ്പോയിട്ട് നബി തങ്ങളുടെ നിഴല് ചവിട്ടിപ്പോവുക എന്നതൊരു ബഹുമാനക്കുറവല്ലേ? അതില്ലാതിരിക്കാൻ